ഇവയെല്ലാം ഉണ്ടായിടണമേ.
തോമൻകാലോസ്.
കുറിയേലായിസോ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഔന്നത്യവും സദായിപ്പോഴും ഇടവിടാതെ കരേറ്റുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ദാവീദിൻ പുത്രിയായ കന്യകമറിയാമിൽ കൂടെ പ്രത്യക്ഷപ്പെടുകയും ബേത്ലഹേമോപ്രത്താ തന്നെ ബഹുമാനിക്കുകയും യോർദാൻ നദിയിൽ വെച്ച് പിതാവാം ദൈവത്താൽ സാക്ഷീകരിക്കപ്പെടുകയും മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഗോകുൽത്തായുടെ മുകളിൽ കുരിശിൽ യാഗമായി തീർന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത ഉത്തമനാഥനായ ഞങ്ങളുടെ മിശിഹാ തമ്പുരാനേ, ഈ ദൈവികയാഗം നിറവേറ്റുന്ന നേരത്തും എല്ലാ പെരുന്നാളുകളിലും നേരങ്ങളിലും നാളുകളിലും കാലങ്ങളിലും നിന്റെ അടിയാറായ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും അങ്ങേക്ക് യോഗ്യമായിരിക്കുന്നു. കൊൽഖന്യമോസോ
ബാരക്മോർ കാരുണ്യവാനായ കർത്താവിന്റെ മുൻപാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുൻപാകെയും ദിവ്യവും സ്വർഗീയവുമായ വിശ്വരഹസ്യങ്ങളുടെ മുമ്പാകെയും ഈ ശ്രേഷ്ഠമാ പുരോഹിതന്റെ തൃക്കരങ്ങളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പാപപരിഹാരം നൽകുന്നവനും അടിമാകുന്നവനും ഞങ്ങളുടെ തിന്മകളെ ഓർക്കാതെ മായ്ച്ചില്ലായ്മ ചെയ്യുന്നവനുമായ ഞങ്ങളുടെ ദൈവം തമ്പുരാനെ, നിന്റെ സ്നേഹത്തിൻ കരുണയാൽ എൻ്റെ നാഥ, ഏറിയവയും എണ്ണപ്പെടുവാൻ പാടില്ലാത്തവയുമായ അടിയൻ്റെ മഹാപാപങ്ങളെയും വിശ്വാസമുള്ള നിന്റെ ജനത്തിൻ്റെ പാപങ്ങളെയും നീ മായ്ച്ചു കളഞ്ഞുത്തമനെ ദേവദൂതൻ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
എൻ്റെ നാഥാ, നിന്റെ കരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കളുടെയും സഹോദരി സഹോദരങ്ങളുടെയും നേതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധിയും മഹത്വവുമുള്ള നിന്റെ പരിശുദ്ധ സഭയുടെ പ്രജകളായ സകല പരേതരുടെയും ആത്മാക്കളെ നീ ഓർത്തുകൊള്ളണമേ. ദൈവം തമ്പുരാനെ, അവരുടെ ആത്മദേഹികളെ നീ ആശ്വസിപ്പിക്കണമേ. കരുണയും മനോഗുണവുമാകുന്ന ആ പനിമഞ്ഞവരുടെ അസ്ഥികളിന്മേൽ നീ തളിക്കണമേ. കർത്താതി കർത്താവേ, മഹത്വത്തിൻ്റെ ഉടയവനെ, ഞങ്ങൾക്കുള്ള മിശിഹാ തമ്പുരാനെ, ഞങ്ങൾക്കും അവർക്കും നീ പാപപരിഹാരകനും വിമോചകനുമായിരിക്കണമേ. നാഥാ, നീ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഞങ്ങളെ സഹായിപ്പാനായിട്ട് അവിടുന്ന് വേഗം വരണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നീ അംഗീകരിക്കണമേ. കർത്താവ്, നിന്റെ കാരുണ്യാതിരേകത്താൽ സഹിക്കുവാൻ സഹിക്കുവാൻ പാടില്ലാത്ത കഠിന ശിക്ഷകൾ ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. കോപസൂചകങ്ങളായ വടികളെ കരുണാപൂർവം ഞങ്ങളിൽ നിന്ന് തടുത്ത് മാറ്റിക്കളയണമേ. സമാധാനം അനുഭവിക്കുന്നവർക്കുള്ള ആ ഉത്തമമായ അന്ത്യത്തിന് നീ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. നിനക്കിഷ്ടമായിരിക്കുന്നതും നിന്റെ ദൈവത്വത്തിന് മുൻപാകെ പ്രിയങ്കരവുമായ ആ ക്രിസ്തീയ അന്ത്യം സൗജന്യമായിട്ട് ഞങ്ങൾക്ക് തരണമേ. നല്ലൊരന്ത്യത്തിന് നീ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റും. ഹോശോ അബുകുലസ്വാൻ. സർവാധിപതിയായ ഞങ്ങളുടെ ദൈവം തമ്പുരാനെ, ഹൃദയത്തിന്റെ അഗാധത്തിൽ നിന്ന് ഈ നിന്റെ മക്കൾ ഇന്ന് നിന്നെ വിളിച്ച് നിന്റെ കരുണയോടപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ മഹാപാപികളും കുറ്റക്കാരും ആയിരുന്നപ്പോൾ നിന്റെ രക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി മക്കളും അവകാശികളും ആക്കി തീർത്തിരിക്കുന്നു. പാപകരങ്ങളായ അടിയന്റെ കൈകളിൽ കൂടെ നിന്റെ ആടുകളെ പ്രതി ഇന്ന് ഈ കുർബാനയെ നീ അംഗീകരിക്കണമേ. മാലിന്യരഹിതമായ കുർബാനകൾ നിനക്കണയ്ക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ആത്മശരീരങ്ങളെ ശുദ്ധീകരിക്കണമേ. ഹൃദയങ്ങളെയും മനസ്സുകളെയും വെടിപ്പാക്കണമേ. ശിക്ഷകളും കോപത്തിൻ്റെ വടികളും അപകടങ്ങളും വ്യാധികളും പൈശാചിക വ്യാപാരങ്ങളും കരുണയോട് നീക്കിത്തരണമേ. ഞങ്ങളുടെ പരേതരുടെ ആത്മാക്കളെ തിരുസന്നിധിയിൽ ആശ്വസിപ്പിച്ചു കൊള്ളണമേ. ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്ക് ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റും. ഹോശോ
ആമേൻ. കർത്താവിന്റെ ശുശ്രൂഷ കൈക്കൊള്ളുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
سلام الكل خون من لوخون قابل حسين خوبي وشبكون داتو خي پتري خون المل عالم المين. Enobdum hilvato eni vimar Kadesh Abo Kadesh Kadesh Bro Kadesh Kadesh Aruho Hayu Kadesh Dam Kadesh Lebermom La Toyabde Kad Hoye Zom Saragam Al Nabishosan Al Nabisho Sotabo Khen Da Khen Udaboni Vadmal Poni Mad Ani De Vatkulkhun Ani De Mahaimne Yelde Deito Dilo Kadisto Batraikhon Almel Olam Almi.